രഹസ്യങ്ങളുടെ പിന്നാമ്പുറങ്ങൾ തേടുന്ന സീക്രട്ട് ഫയലിലേക്ക് സ്വാഗതം. കേരളം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചുപോയ ദിനങ്ങളാണ് കടന്നുപോയത്. ഉത്തരേന്ത്യയിലെ അപരിഷ്കൃത മേഖലകളിൽ മാത്രം സംഭവിക്കുന്ന പൈശാചിക കൃത്യങ്ങൾ നമ്മുടെ നാട്ടിലും അരങ്ങേറിക്കഴിഞ്ഞു. വാർത്ത ഇതാണ്: ഒരു സംഘം ഗുണ്ടകൾ യുവാവിനെ മൃഗീയമായി ആളുകൾ നോക്കി നിൽക്കെ തല്ലി ചതച്ചു കൊല്ലുന്ന ദൃശ്യങ്ങൾ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചു കളഞ്ഞു. ആ ദൃശ്യം കണ്ടവർ അന്ന് രാത്രി ഉറങ്ങിയിട്ടുണ്ടാവില്ല. അത്രയ്ക്കും ഭീകരമായിരുന്നു അതിലെ ദൃശ്യങ്ങൾ. വാർത്ത സോഷ്യൽ മീഡിയകളിലും ദൃശ്യമാധ്യമങ്ങളിലും സജീവ ചർച്ചയ്ക്ക് കാരണമായി. വാർത്തയ്ക്ക് അതോടെ സമാപനവുമായി. എന്നാൽ സംഭവത്തിൻ്റെ യാഥാർത്ഥ്യം തേടിയിറങ്ങിയ സീക്രട്ട് ഫയലിന് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അവിടെ നിന്ന് ലഭിച്ചത്. കാരണങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. കേരളത്തിൽ നടന്ന ആദ്യത്തെ അരുങ്കൊലയുടെ പിന്നാമ്പുറങ്ങൾ തേടി ഞങ്ങൾ യാത്രയാവുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിലേക്ക് ഒരു അന്വേഷണ യാത്ര.
തലസ്ഥാനം നടുങ്ങി വിറച്ചു. ഒരാഴ്ചയായി നടന്നിരിക്കുന്നത് 5 കൊലപാതകങ്ങൾ. സംഭവങ്ങളെല്ലാം നടന്നിരിക്കുന്നത് അടുത്തടുത്ത ദിവസങ്ങളിലും. 2 കൊലപാതകങ്ങൾ നടന്നിരിക്കുന്നത് പട്ടാപ്പകൽ, മറ്റു രണ്ടെണ്ണം നാട്ടുകാർ നോക്കി നിൽക്കെ. ഒരെണ്ണത്തിന്റെ ദുരൂഹതകൾ ഇനിയും ബാക്കി. ആറ്റിങ്ങൽ നഗരമധ്യത്തിൽ യുവതിയെ വെട്ടിക്കൊലപ്പെടുത്തിയതാണ് അതിലാദ്യം. നെടുമങ്ങാട് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന യുവാവിനെ കുത്തിക്കൊന്നത് രണ്ടാം ഭാവം. കാരക്കാമണ്ഡപം സ്വദേശി ബഷീറിനെ ഓടയിൽ കൊന്നു തള്ളിയത് രണ്ടിന്റെ തുടർച്ച. പട്ടാപ്പകൽ യുവാവിനെ നടു റോഡിലിട്ട് തല്ലിക്കൊന്നതാണ് കൊലപാതക പരമ്പരയിലെ അവസാനത്തേത്. ഒന്നിനു പിറകെ ഒന്നായി കൊലപാതക പരമ്പരകൾ. ഒരാഴ്ചക്കാലം തിരുവനന്തപുരം നഗരത്തിൽ സംഹാരകൻ മരണതാണ്ഡവുമാടി.
സഹിക്കാൻ വയ്യ. ലോകത്ത് ആരെ കണ്ടാലും എറിഞ്ഞു കൊല്ലാനേ എനിക്ക് തോന്നുള്ളൂ. അത്രയ്ക്ക് വയ്യ. എനിക്ക് ആൺകുട്ടികളില്ല, അതാണ് ഇത്രയും ദുഃഖം എനിക്ക്.
കണ്ടായിരുന്നു പടം കണ്ടായിരുന്നോ? കൊല്ലുന്ന രീതി കണ്ടായിരുന്നോ?
എല്ലാം കണ്ട് ഞാൻ മാറി നിന്ന് കളഞ്ഞ് വയ്യ, സഹിക്കുന്നില്ല എനിക്ക്.
പോലീസ് സൂപ്രണ്ടിന്റെ ആസ്ഥാനം മാധ്യമ പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞു.
നഗരത്തെ നടുക്കിയ കൊലപാതക പരമ്പരകളുടെ യാഥാർത്ഥ്യം തിരക്കിയാണ് അവർ എത്തിയിരിക്കുന്നത്. വിശദീകരണവുമായി SP ഇന്ന് പത്രസമ്മേളനം വിളിച്ചിരിക്കുകയാണ്. പലവിധ ചോദ്യങ്ങൾ തയ്യാറാക്കി മാധ്യമപ്രവർത്തകർ SP-യുടെ ആഗമനത്തിനായി കാത്തിരുന്നു. പത്രസമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് പ്രതികളെ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിക്കാൻ പോലീസ് തീരുമാനിച്ചു. പിന്നെ ഒരു ബഹളമായിരുന്നു പ്രതികളെ മുഴുവൻ ക്യാമറയ്ക്കുള്ളിലേക്ക് ആവാഹിച്ചെടുക്കുവാൻ. പോലീസ് ആദ്യം രംഗത്തെത്തിച്ചത് നെടുമങ്ങാട് കൊലക്കേസിലെ പ്രതികളെയായിരുന്നു. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന വിനോദ് എന്ന ചെറുപ്പക്കാരനെ മദ്യലഹരിയിലെത്തിയ ഗുണ്ടാ സംഘം ഒറ്റ കുത്തിന് കൊന്നുകളഞ്ഞു, ഒരു കാര്യവുമില്ലാതെ. പ്രതികൾ കൂളായി ക്യാമറയ്ക്ക് മുന്നിൽ പോസ് ചെയ്തു, ഇതെത്ര കണ്ടതെന്ന ഭാവത്തിൽ. പക്ഷേ മാധ്യമപ്രവർത്തകർ അപ്പോഴും അസ്വസ്ഥരായിരുന്നു. അവർക്ക് വേണ്ടത് ഇവരെയല്ലായിരുന്നു. ക്യാമറ കണ്ണുകൾ അവിടെയെല്ലാം പരതി. നിരാശയോടെ പലരും പോലീസിനോട് തട്ടിക്കയറി. പുറത്തൊരു പോലീസ് ജീപ്പ് ഇരമ്പി പാഞ്ഞു വന്നു നിന്നത് പെട്ടെന്നായിരുന്നു. എല്ലാ കണ്ണുകളും അങ്ങോട്ടേക്ക് പാഞ്ഞു. ക്യാമറകൾ ആ വശത്തേക്ക് സൂം ചെയ്തു. പിന്നെ ഒരു വെപ്രാളമായിരുന്നു, പരസ്പരമുള്ള ഒരു മത്സരം. യുവാവിനെ പട്ടാപ്പകൽ നടുറോഡിൽ തല്ലിക്കൊന്ന പ്രതികളെ വെളിയിലിറക്കിക്കഴിഞ്ഞു. കൊലപാതകികളെ നേരിട്ട് കാണുന്നത് ഇതാദ്യമായാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയകളിലും ടിവിയിലും നിറഞ്ഞു നിന്ന വാർത്താ താരങ്ങളാണ് ഈ വന്നിരിക്കുന്നത്. ഇനി സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ച ഈ വീഡിയോ ഒന്ന് കാണാം.
ഇവനാണ് തടിക്കഷ്ണം കൊണ്ട് ഇരയെ തലങ്ങും വിലങ്ങും അടിച്ചു കൊന്നത്. ഒരു ദാക്ഷിണ്യവുമില്ലാതെ. പേര് സതീഷ്, വയസ്സ് 22. ഇനി ഇവൻ, ഇയാൾ സതീഷിന്റെ സഹോദരനാണ്. പേര് സന്തോഷ്. ഇരയെ കൊലപ്പെടുത്തുവാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തത് ഇവനാണ്. ഇര വഴുതി പോകാതിരിക്കാൻ കാലുകൾ ബലമായി പിടിച്ചുവച്ചതും ഇയാളാണ്. ഇത് വിനായകൻ, 21 വയസ്സ്. കൂടെ നിൽക്കുന്നത് കിരൺ, 22 വയസ്സ്. അഞ്ചാമൻ രാജു എന്ന 25-കാരൻ. പ്രതികളെല്ലാം നേരിട്ട് കൃത്യത്തിൽ പങ്കെടുത്തവരാണ്. പട്ടാപ്പകൽ നാട്ടുകാർ നോക്കി നിൽക്കെ ഷബീറിനെ തല്ലിച്ചതച്ചു കൊന്ന കേസിലെ മുഖ്യപ്രതികൾ. SP എത്തിക്കഴിഞ്ഞു. ഓഫീസ് മുറി നിശബ്ദമായി. മാധ്യമപ്രവർത്തകർ SP-യുടെ വാക്കുകൾക്കായി ആകാംക്ഷയോടെ കാത്തിരുന്നു. യുവാവിനെ ഒരു സംഘം ഗുണ്ടകൾ നടുറോഡിലിട്ട് തല്ലിക്കൊന്നതിന്റെ കാര്യകാരണങ്ങൾ അദ്ദേഹം പറഞ്ഞു തുടങ്ങി.
ഈ മരണപ്പെട്ട ഷബീറും ഷബീറിന്റെ കൂട്ടാളികളും ചെന്ന് ഈ സതീഷിന്റെയും സന്തോഷിന്റെയും മാതാപിതാക്കളെയും അതേപോലെ തന്നെ സതീഷിന്റെ ഭാര്യയൊക്കെ ചീത്ത വിളിക്കുകയും അവിടെ ആ വീട്ടിൽ കല്ലെടുത്തെറിഞ്ഞു എന്നുള്ള ഒരു സംഭവം ഉണ്ടായി എന്നുള്ളതിന്റെ ഒരു പ്രതികരണം എന്ന രീതിയിലാണ് ഇവർ ഇത്രയും ഈ പെട്ടെന്ന് ഈ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം അഴിച്ചുവിട്ടത്.